അപ്പോൾ എന്തായാലും സിനിമ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നൊരു വലിയ പ്രതീക്ഷയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമയ്ക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമയ്ക്ക് കയറാൻ പോവുകയാണ്. ഇന്റർവെല്ലിന് വിശേഷങ്ങൾ അറിയിക്കാം. എന്തായാലും തിയേറ്ററിൽ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. ബൈക്കുകളൊക്കെ കണ്ടില്ലേ, ധാരാളം ബൈക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് സിനിമ ഇന്റർവെല്ലിന് ഞാൻ വിവരങ്ങൾ കൂടുതൽ പറയുന്നതാണ്. നമസ്കാരം, എന്താണ് പേര്?
സക്കീർ.
സക്കീർ എന്നാണ് പേര് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വന്നിരിക്കുകയാണ് സക്കീർ ഭായ്. എങ്ങനെയുണ്ടായിരിക്കും സിനിമേനെ കുറിച്ചിട്ട് ഒരു?
സൂപ്പർ പടമായിരിക്കും.
ഉറപ്പാണല്ലേ?
100%.
100%.
ഒന്നും അറിയാണ്ട്
എന്നങ്ങനെ പ്രത്യേകിച്ച് തോന്നാൻ കാരണം?
മമ്മൂക്ക ഒന്നും അറിയാണ്ട് ചെയ്യില്ല.
അതെ.
മമ്മൂക്ക കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? എന്തായാലും ഇപ്പൊ ഇറങ്ങിയ പടങ്ങളിൽ 6-5 പടത്തിന് മുകളിലായിരിക്കും, ഉറപ്പ്.
ഉറപ്പാണ് അല്ലേ?
പടം തുടങ്ങാറായി.
ഓക്കെ.
ഓക്കെ.
ഇപ്പോൾ രാവിലെ 9:30-ന്റെ ഷോ ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ DASETTAN THRISSUR രാഗം തിയേറ്ററിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഞാൻ സിനിമയ്ക്ക് കയറാൻ പോവുകയാണ്. ഇനി സിനിമ തിയേറ്ററിന്റെ ഉള്ളിലെ വിശേഷങ്ങളും എല്ലാം അറിയിച്ചുകൊണ്ടിരിക്കാം.